ഹായ്, ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശൈത്യ നല്ല ഉറക്കാണ്. ബിന്നി ശരത്തിനോട് ചെന്ന് കാര്യം പറയും. ശരത്ത് അക്ബറിനെയും വിളിക്കും. അങ്ങനെ അക്ബറും ബിന്നിയും ശരത്തും കൂടി വന്ന് ശൈത്യയെ കട്ടിലോടെ പൊക്കിക്കൊണ്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശൈത്യ ഉണരും. അവർ കട്ടിൽ താഴെ വെക്കും. എന്താണെങ്കിലും അവർ ശ്രമിച്ചിട്ടുണ്ട് ഒരാളെങ്കിലും ഔട്ടാക്കാൻ. അത് വളരെ നല്ലൊരു കാര്യം തന്നെയായി. പതിപോലെ പാട്ട് വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് വന്ന് ഡാൻസും ഒക്കെ കളിക്കുന്നുണ്ട്. രാവിലെ തന്നെ അനീഷിന്റെ തോളിൽ ഷാനവാസ് കൈയിട്ട് നടക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാനിപ്പം നിന്നെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, എൻ്റെ ദേഹത്ത് നീ തൊട്ട് പോകരുത്, എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ ദേഹത്ത് തൊടാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയും. ആ സമയമാണ് ശരത്തപ്പാനി ചൂലുമായിട്ട് വരുന്നത്. ഷാനവാസ് പോടാ ചൂലേ പോന്നൊക്കെ പറയുന്നുണ്ട്. അനീഷിനെയാണോ ശരത്തിനോടാണോ പറയുന്നതെന്ന് അറിയില്ല. രേണു പറയുന്നുണ്ട്, സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചാൽ പിന്നെ പ്രതികരിക്കാതിരിക്കണോ, ബിഗ് ബോസ് പറഞ്ഞോണ്ടാ ഞാൻ വെറുതെ വിട്ടത്. ഷാനവാസ് പറയുന്നുണ്ട്, മുള്ളം പന്നിന്നൊക്കെ ആൾക്കാരെ വിളിക്കുന്നില്ലേ. രേണു ചോദിക്കും, അതുപോലെയാണോ ഷാനവാസെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിക്കുന്നത്? അനുമോളൊക്കെ പറയുന്നുണ്ട്, എന്നെ ഡോൾ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നില്ലേ എന്ന് വെച്ച് രേണു ചേച്ചിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചോണ്ട് നടക്കുന്നില്ലല്ലോ, ആ സമയത്തൊരു പേര് തന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ. അന്നേരം അക്ബറും അങ്ങോട്ട് വരും. പിന്നെ രേണു നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്ത്രീത്വത്തെയാണ് അപമാനിച്ചതെന്നൊക്കെ പറഞ്ഞ്. അക്ബർ പറയും, ഞാൻ സോറി പറഞ്ഞതാ, ടാസ്കിന്റെ ഭാഗമായിട്ട് ചെയ്തതുവാ. രേണു പറയും, അതിന് ഞാൻ ആ സോറി സ്വീകരിക്കുന്നില്ലല്ലോ, ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അക്ബർ പറയും, കേരളത്തിലെ സ്ത്രീകളിലെ മൊത്തം അട്ടിപ്പേർ അവകാശം രേണു സുധിക്കല്ല. രേണു പറയും, അതൊക്കെ എന്റെ ഇഷ്ടമാണ്, കേരളത്തിലെ സ്ത്രീകളെ ഞാൻ എടുക്കുമെന്ന് പറഞ്ഞാൽ എടുക്കും. അനു പറയുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് ആ പേര് തന്നത്, ചേച്ചി അതിനകത്ത് അവിടെ വിധവകളെ സ്ത്രീകളെ ഒന്നും പിടിച്ചിടേണ്ട കാര്യമില്ല. പിന്നീട് വാക്പോരെന്ന് പറഞ്ഞൊരു ഡിബേറ്റ് ആണ് നടക്കുന്നത്. ഇപ്പം ബാഡ്ജ് കയ്യിലുള്ളവരോട് ബാഡ്ജ് കയ്യിലില്ലാത്ത മൂന്ന് പേര് മത്സരിക്കണം. ബാഡ്ജ് കയ്യിലുള്ളവർ പറയണം എന്താണ് ആ ബാഡ്ജ് അവർക്ക് തന്നെ വേണ്ടതിൻ്റെ ആവശ്യമെന്നും, ബാഡ്ജ് കയ്യിലില്ലാത്തവർ ആ ബാഡ്ജ് തനിക്ക് കിട്ടിയാൽ എന്താണ് അതിൻ്റെ ഗുണം എന്നുള്ള കാര്യങ്ങളും പറയണം. അങ്ങനെ അവർ ഡിബേറ്റ് നടത്തി ഏറ്റവും നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്ക് ബാഡ്ജ് കിട്ടും. എഴുപത്തിരണ്ട് മണിക്കൂർ നേരത്തെ കഴിഞ്ഞ് ബാഡ്ജ് കിട്ടുന്നത്. മാത്രമല്ല ബിഗ് ബോസ് പറയുന്നുണ്ട് എപ്പം വേണേലും എൻ്റെ സ്വഭാവം മാറാന്ന്. ആദ്യം ജിസേലാണ് സംസാരിക്കുന്നത്. ജിസേലിനെതിരായിട്ട് നിൽക്കുന്നത് നിവിനുമാണ്. ജിസേൽ പറയും, എനിക്ക് മലയാളം ശരിക്കും അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കണം. ഇത് എനിക്ക് ഈ ബാഡ്ജ് എനിക്ക് കിട്ടേണ്ട യോഗ്യത എന്താണെന്ന് വെച്ചാൽ ഈ ബാഡ്ജ് കിട്ടാൻ വേണ്ടി ഞാൻ കുറേ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിലും കാലിലും എല്ലാം മുറിവുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഈ ബാഡ്ജ് എനിക്ക് തന്നെ കിട്ടണമെന്ന്. അന്നേരം നിവിൻ പറയും, ഞാനൊരു ഫാഷൻ കൊറിയോഗ്രാഫറാണ്, എനിക്ക് ഇതുപോലെ മാച്ചിങ് അല്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുമ്പം തീരെ കോൺഫിഡൻസ് കിട്ടില്ല, അതുകൊണ്ട് എനിക്ക് തന്നെ വേണം ആ ബാഡ്ജ്. എൻ്റെ ശരീരത്തിലും അവിടെ ഇവിടെയൊക്കെ മുറിവ് സംഭവിച്ചിട്ടുണ്ട്, എന്നിട്ട് ഞാനത് പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല, ഇവിടെ ചോരക്കാട് ഇറക്കാൻ ഞാൻ വന്നിട്ടില്ല. നിവിൻ ആര്യൻ്റെ ബാഡ്ജ് അടിച്ചു മാറ്റിയിരുന്നല്ലോ, അത് ആര്യന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്, അത് നിവിൻ ഇപ്പം പറയുന്നുമുണ്ട്. ആ ബാഡ്ജ് എനിക്ക് അത്രത്തോളം ആവശ്യമായിരുന്നു, നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങളുടെ ബാഡ്ജ് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത്, അതുകൊണ്ട് എനിക്ക് ഈ ബാഡ്ജ് കിട്ടണം, ഞാനാണ് ഇതിന് കൂടുതൽ ഡിസേർവിങ്. പിന്നെ ആദിലയ്ക്കും നൂറയ്ക്കും എതിരെ സംസാരിക്കാൻ നിൽക്കുന്നത് ശാരികയാണ്. ശാരിക പറയുന്നുണ്ട്, ഞാനും കുറേ ഡ്രസ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്കും അത് ഇട്ട് നടക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ആദിലെ നൂറയാണെങ്കിൽ ബാക്കി ടാസ്കിലൊന്നും അധികം ഇത് കാണിക്കുന്നില്ല, പക്ഷെ ഞാൻ എല്ലാ ടാസ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അവർക്ക് കിട്ടിയിരിക്കുന്ന ബാഡ്ജ് ആണെങ്കിൽ അവർ ധരിച്ചുകൊണ്ട് നടക്കുന്നുമില്ല, അതുകൊണ്ട് തന്നെ എനിക്കാണ് ഈ ബാഡ്ജ് കിട്ടാൻ ഏറ്റവും നല്ല ഏറ്റവും യോഗ്യതയായിട്ടുള്ളത്.
ആദിലെ നൂറേം പറയും, ഞങ്ങൾ രണ്ടുപേരുണ്ടെങ്കിലും അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഞങ്ങൾക്ക് ഈ ബാഡ്ജ് കിട്ടിയത്. മാത്രമല്ല ഞങ്ങൾ ആരെയും ഉപദ്രവിക്കാനോ അടിക്കാനോ ഇടിക്കാനോ ഒന്നും പോയിട്ടുമില്ല. ആര്യനെതിരെ സംസാരിക്കുന്നത് ഒനിയൽ സാബു ആണ്. ഒനിയൽ സാബു പറയുന്നുണ്ട്, എനിക്ക് തന്നെയാണ് ഈ ബാൻഡ് കിട്ടാൻ ഏറ്റവും കൂടുതൽ യോഗ്യത. കാരണം ഇരുപത് പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത് ഞാനാ, അതും വളരെ കുറച്ച് സാധനം കൊണ്ട്. എന്റെ ടീമിന് ഫുൾ ഞാൻ ഈ ക്രെഡിറ്റ് കൊടുക്കുക. അങ്ങനെ നോക്കുമ്പോൾ ആര്യൻ ടീമിനെ ചതിച്ച ആളാ. ആര്യന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് ടീമിൽ ഒരാൾ നോമിനേറ്റ് ആവുകയും ചെയ്തു. അങ്ങനെ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഈ ബാഡ്ജ് കൊടുക്കുക? ആര്യൻ പറയും, ഈ ബാൻഡിന് ഞാൻ എത്രത്തോളം വില കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് കാണാതെ പോയപ്പം ഈ വീട് മുഴുവൻ ഞാൻ തപ്പി. ജിസേലിന്റെ പോയപ്പം ജിസേൽ അത്രയും തപ്പിയില്ല, പക്ഷെ ഞാൻ ഇവിടെ മുഴുവൻ തപ്പി. നിവിനായിരുന്നു എന്റെ ബാൻഡ് അടിച്ചു മാറ്റിയത്. പിന്നെ ഞാൻ എന്റെ ടീമിനെ ചതിച്ചല്ല, അത് കളി കണ്ടവർക്ക് നന്നായിട്ട് മനസ്സിലാകും. എനിക്ക് ആദ്യം ഇത് കിട്ടിയതാ, പിന്നെ എന്റെ കയ്യിൽ നിന്ന് അത് മിസ്സായി പോയി. ടാസ്കിൽ ഞാൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഓടി ഓടി വിയർത്ത് കഴിയുമ്പം എനിക്ക് വേറെ ഡ്രസ്സ് ഇടണം. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ ബാഡ്ജും ഡ്രസ്സും സാധനങ്ങളും എല്ലാം വേണമെന്നും പറഞ്ഞ് ആര്യം നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. ഡിബേറ്റ് കഴിയുമ്പം ബിഗ് ബോസ് തന്നെ പറയും, ഏറ്റവും നന്നായി സംസാരിച്ചത് ആരാന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കാൻ. അപ്പൊ അനീഷ് ഓരോരുത്തരെയായി വിളിക്കും. ആദ്യം ജിസേലിനെ വിളിക്കും. ജിസേലിന് വോട്ട് കൊടുക്കുന്ന എത്ര പേരെന്ന് ചോദിക്കും. അങ്ങനെ ഓരോരുത്തരെയും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ജിസേലിനെതിരെ സംസാരിച്ച നിവീനും ശാരിക്കെതിരെ സംസാരിച്ച ആദില അനൂറയ്ക്കും ഒനിയൽ സാബുവിനെതിരെ സംസാരിച്ച ആര്യനുമാണ്. അപ്പോൾ ഇപ്പം ബാഡ്ജ് കിട്ടിയേക്കുന്നത് ആര്യനും ആദില നൂറ നിവീന് ഇവർക്കാണ്. ആര്യനും ആദില അന്നൂറയ്ക്കും നേരത്തെ തൊട്ട് ബാഡ്ജ് കയ്യിലുണ്ടായിരുന്നു. ജിസേലിനാണ് ഇപ്പം നഷ്ടമായേക്കുന്നത്. ജിസേലിന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് സ്റ്റോർ റൂമിൽ വെക്കണമെന്ന് ബിഗ് ബോസ് പറയും. ജിസേലിന് ശരിക്കും എല്ലാവരോടും ദേഷ്യമാവും. ജിസേൽ എല്ലാവരുടെയും നേരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. മതിയായാലും ഇപ്പം എല്ലാവർക്കും എനിക്ക് മലയാളം അറിയില്ല, പിന്നെ ഞാൻ എങ്ങനെ ഡിഫെൻസ് ചെയ്യും? അന്നേരം ശാരിക അഭിയൊക്കെ ചോദിക്കുന്നുണ്ട്, മലയാളത്തിൽ ഇങ്ങനെ ഒരു ടാസ്ക് ഉണ്ടെന്ന് തന്നെ ജിസേലിന് നേരത്തെ അറിയില്ലായിരുന്നു എന്നൊക്കെ. ജിസേൽ പറയും, ഞാൻ മലയാളത്തിൽ തന്നെയാണല്ലോ സംസാരിച്ചത്, ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ടാണ് സംസാരിച്ചത്, അല്ലാതെ നിങ്ങളെപ്പോലെ വളവളവളാന്നൊന്നും ഞാൻ സംസാരിക്കാൻ നിന്നില്ല. ശാരിക പറയും, അതുകൊണ്ട് തന്നെയാ തോറ്റുപോയെന്ന്. അഭിയും വന്ന് ഓരോന്ന് പറയുമ്പോഴത്തേക്കും ജിസേൽ പറയും, നിങ്ങളെന്നാ ഹിന്ദി പോയി സംസാരിക്കാൻ. അഭി പറയും, എനിക്കതിന് ഹിന്ദി അറിയത്തില്ല, ഹിന്ദിയിൽ കിട്ടത്തൂല, മലയാളം അറിയാവുന്നതുകൊണ്ട് മലയാളത്തിൽ കിട്ടി. അതെ, നിങ്ങൾക്ക് ഹിന്ദി കിട്ടിയില്ല, പകരം എനിക്ക് മലയാളം കിട്ടുമെങ്കിലും ചെയ്തല്ലോ. അഭി പറയും, അതിന് നിവിൻ നന്നായിട്ട് സംസാരിച്ചോണ്ടല്ലേ അവന് കിട്ടിയത്. ജിസേൽ ചോദിക്കും, എന്താ അവൻ സംസാരിച്ചത്? അവൻ കാര്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. പിന്നെ ജിസേല് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അന്നേരവും നിർത്തിയിട്ടില്ല. അവൾക്കത് നഷ്ടപ്പെട്ടു പോയതിന്റെ സങ്കടം അപ്പോഴും പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നിവിൻ ജിസേലിനോട് പറയുന്നുണ്ട്, നിന്റെ ബാഡ്ജ് എടുത്ത് ആരാന്നറിയോ? അക്ബറാന്ന്. ജിസേൽ പറയും, നന്നായി പോയി, അവന്റെ ആ കർമ്മഫലം തന്നെ അവക്കിന് കിട്ടിയത്, അവനിപ്പോ നോമിനേറ്റഡ് ആയില്ലേ. എന്നിട്ട് അക്ബറിനോട് പോയത് ചോദിക്കുന്നുണ്ട്. അക്ബർ പറയും, എന്റെ കോയിൻ പോയതിന് ശേഷം നിന്റെ ബാഡ്ജ് ഞാൻ എടുത്തേന്ന്. ജിസേല് സാധനങ്ങളെല്ലാം സ്റ്റോർ റൂമിൽ കൊണ്ട് വെച്ചല്ലോ, പക്ഷെ കുറച്ച് മേക്കപ്പ് സാധനം ഇപ്പോഴും അവളുടെ കയ്യിലുണ്ട്. അവൾ അതെടുത്ത് മുഖത്തിടുകയൊക്കെ ചെയ്യുന്നുമുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ച് കൂട്ടുന്നുണ്ട്. എന്നിട്ട് ജിസേലിനോട് എഴുന്നേറ്റ് നിൽക്കാൻ പറയും. ബിഗ് ബോസ് ചോദിക്കും, ജിസേൽ കരുതുന്നുണ്ടോ ഇവിടെയുള്ള ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാന്ന്? ഇവിടുത്തെ നിയമം എല്ലാവർക്കും അറിയാവുന്നതാണ്. ബാഡ്ജ് ഇല്ലാഞ്ഞിട്ടും സ്വന്തം സാധനങ്ങൾ ജിസേൽ ഉപയോഗിച്ച് നിയമം തെറ്റിക്കുന്നത് നിങ്ങൾ ഈ പലരും കണ്ടതാണ്. ജിസേലിന്റെ ഈ നിയമലംഘനം ശരിയാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജിസേൽ ഉടനെ പറയും, ഞാൻ തുണി മാറാൻ വേണ്ടി ബാത്റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം മാറുമെന്നൊക്കെ. കണ്ടസ്റ്റൻസ് എല്ലാവരും ഒരുമിച്ച് പറയും ജിസേൽ ചെയ്തത് ശരിയല്ല എന്ന്. ജിസേലിന് ഞങ്ങൾ തരുന്ന അല്ലാത്ത ജിസേലിന്റെ എല്ലാ വസ്തുക്കളും ഇപ്പം തന്നെ സ്റ്റോർ റൂമിൽ വെക്കണമെന്ന് പറയും. പിന്നെ വീക്ക്ലി ടാസ്കിന്റെ അടുത്ത റൗണ്ടിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഈ റൗണ്ടിലും പരമാവധി കോയിൻസ് കളക്ട് ചെയ്യണം. ആദ്യത്തെ രണ്ട് റൗണ്ടിൽ മൂന്ന് പേര് വീതവും അവസാനത്തെ റൗണ്ടിൽ രണ്ട് പേരുമാണ് പോവേണ്ടത്. ഈ തവണ ബ്ലാക്ക് കോയിൻ ഉണ്ടായിരിക്കത്തില്ല, റെഡ് കോയിൻസും ഗോൾഡ് കോയിനും ഉള്ളത്. നിലവിലിപ്പം ഗോൾഡ് കോയിൻ ഷാനവാസിന്റെ കയ്യിലാണല്ലോ. അതിന്റെ പവർ ഷാനവാസിന് കിട്ടണമെങ്കിൽ ഷാനവാസ് ചൂസ് ചെയ്യുന്ന ഒരാൾ ഈ തവണ പോയി ഗോൾഡ് കോയിൻ എടുക്കണം. ഷാനവാസ് അതിനെ ചൂസ് ചെയ്യുന്നത് ആര്യനെ തന്നെയാണ്. ബ്ലാക്ക് കോയിന് പകരം ഈ തവണ ഡെസ്റ്റിനി കോയിനാ ഉള്ളത്. അതിന്റെ പവർ എന്താന്ന് പറയുന്നില്ല, സൂപ്പർ പവർ ആണെന്ന് മാത്രം പറയുന്നുണ്ട്. അങ്ങനെ ആ റൗണ്ട് കഴിയുമ്പം ഗോൾഡ് കോയിൻ ആർക്കും കിട്ടുന്നില്ല. സ്റ്റോർ റൂം വഴി ഗോൾഡ് കോയിനും ഡെസ്റ്റിനി കോയിനും കൊടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കോയിൻസ് കളക്ട് ചെയ്യുന്നത് അക്ബറാണ്. രണ്ടാമത് കോയിൻസ് കളക്ട് ചെയ്യുന്നത് അഭിലാഷും. അക്ബറിനോട് ചോദിക്കുന്നുണ്ട് ഗോൾഡ് കോയിൻ വേണോ ഡെസ്റ്റിനി കോയിൻ വേണോ എന്ന്. അക്ബർ ഡെസ്റ്റിനി കോയിൻ എടുക്കും, ഗോൾഡ് കോയിന് നമ്മുടെ അഭിക്കും കൊടുക്കും. ഡെസ്റ്റിനി കോയിൻ കിട്ടിയ അക്ബറിന് കിട്ടുന്ന സൂപ്പർ പവർ എന്താണെന്ന് വെച്ചാൽ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന നൈറ്റ് ടാസ്കിൽ നാല് പേര് പുറത്തുണ്ടല്ലോ, അതിലൊരാളെ അക്ബറിന് ഇപ്പം അകത്തേക്ക് എടുക്കാം, പകരം അകത്തുനിന്ന് ഒരാളെ ആ ടാസ്കിന് വേണ്ടി പുറത്തേക്ക് വിടുകയും ചെയ്യാം. അക്ബർ അകത്തേക്ക് വിളിക്കുന്നത് ഷാനവാസിനെ, പുറത്തേക്ക് വിടുന്നത് മുൻഷി രഞ്ജിത്തിനെയാണ്. അത് കണ്ടസ്റ്റൻസ് ആരും തീരെ പ്രതീക്ഷിച്ചല്ല, കാരണം ഷാനവാസിനെ ഉറങ്ങുമ്പോൾ ഔട്ടാക്കാൻ വേണ്ടി അക്ബറും കൂട്ടരും പ്ലാൻ ചെയ്തിരുന്നതാണ് നേരത്തെ. ഷാനവാസ് ചൂസ് ചെയ്ത ആര്യന് ഗോൾഡ് കോയിൻ എടുക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഇവർ രണ്ടുപേരിൽ ഒരാളെ അഭിക്ക് അടുത്ത വീക്ക് എലിമിനേഷനിൽ നോമിനേറ്റ് ചെയ്യാം. ആരെ വേണമെന്ന് ചോദിക്കും. അഭി ചൂസ് ചെയ്യുന്നത് ഷാനവാസിനെ തന്നെയാണ്. കാരണം പറയുന്നത് ഇന്നലെ ഇവർക്കൊരു പണിഷ്മെൻറ്റ് കൊടുത്തിരുന്നല്ലോ, കണ്ണ് മൂടിക്കെട്ടണം, വാ മൂടിക്കെട്ടണം, നടക്കരുതെന്നൊക്കെ പറഞ്ഞുള്ളേ. അതിൽ അനീഷിനെ ആ ഉന്തുവണ്ടിയിൽ ഇരുത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് മനഃപൂർവ്വം അനീഷിനെ താഴെ ഇടുമായിരുന്നു എന്നാണ് അഭി പറയുന്നത്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അക്ബറും ഷാനവാസും ആയിരുന്നു അഭി ഉന്തിക്കൊണ്ട് പോയിരുന്നത്. അക്ബർ ഇപ്പം എന്താണേലും നോമിനേഷന് പോകാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറയും. അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും പല സ്ഥലത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും എന്തുകൊണ്ട് ഷാനവാസിനെ അക്ബർ അകത്തേക്ക് വിളിച്ചു എന്നതാണ് അറിയേണ്ടത്. അതിന് അക്ബർ അവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഷാനവാസ് എന്താണേലും കട്ടിലിൽ കിടന്ന് ഉറങ്ങാനും പോകുന്നില്ല, ടാസ്ക് കഴിയുമ്പോൾ അവൻ വലിയ ഹീറോ ആയിട്ട് കയറി വരും, അതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെയാണ് അവനെ അകത്ത് നിർത്തിയത്. പിന്നെ മുൻഷി രഞ്ജിത്ത് ആണെങ്കിൽ പെട്ടെന്ന് ഉറങ്ങിക്കോളും, പുള്ളി ഔട്ടാക്കാൻ എളുപ്പമാണെന്നും അങ്ങനെ എന്തോ പറയും. പക്ഷെ പലർക്കും അതങ്ങോട്ട് അക്സെപ്റ്റ് ആയിട്ടില്ല. പിന്നെ കിച്ചൺ ഏരിയയിൽ നിന്ന് ഒനിയൽ സാബുവും ഷാനവാസും അഭിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒനിയൽ സാബു പറയുന്നുണ്ട് ഈ വീട്ടിലെ ഏറ്റവും വലിയ വിഷം ബിന്നിയാന്ന്. സരികയൊക്കെ ശൈത്യയോട് പറയുന്നുണ്ട് നിങ്ങളെ നാലുപേരെ പുറത്ത് കടത്താൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ചെടുത്തതാ, പക്ഷെ ഇപ്പോൾ ഒരാൾ മാത്രമായിട്ടല്ലേ മുൻഷി രഞ്ജിത്തിനെ പുറത്ത് കടത്താൻ തീരുമാനിച്ചത്, അതെന്താണേലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അയാൾ ഔട്ട് ആവരുത് എന്ന രീതിയിലാണ് സംസാരം. ആര്യനും അക്ബറും സംസാരിച്ചിരിക്കുമ്പോൾ അപ്പാനി ശരത്ത് വന്ന് പറയുന്നുണ്ട് ബിന്നിയെ ചൂസ് ചെയ്താൽ മതിയായിരുന്നു, ബിന്നി ആണെങ്കിൽ വെയിറ്റ് കുറവാ, അവൾ പെട്ടെന്ന് ഉറങ്ങുകയും ചെയ്യും, തൂക്കിയെടുത്ത് ആ റെഡ് സോണിൽ കൊണ്ടിടാൻ ഏറ്റവും എളുപ്പം അവളെയായിരുന്നു എന്നൊക്കെ, അങ്ങനെയായിരുന്നെങ്കിൽ ഇവിടെയുള്ള അവളുടെ ഈ ഷോ അങ്ങ് നിർത്തായിരുന്നു എന്നൊക്കെ. ബിന്നിയോടൊക്കെ അവർക്ക് എന്തോ ഒരു ദേഷ്യമുള്ള പോലെയാണ് സംസാരം. പിന്നെയും ബിഗ് ബോസ് എല്ലാവരും വിളിച്ചു കൂട്ടുന്നുണ്ട്. കാരണം ഇപ്പോഴും കുറച്ച് പേര് ബിഗ് ബോസ് കൊടുത്ത സാധനങ്ങളല്ലാതെ അവരുടെ സ്വന്തം സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അതാരൊക്കെയാന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറയുമ്പോൾ ഷാനവാസും ബിന്നിയും റെനയും ജിസേലും എഴുന്നേറ്റ് നിൽക്കും. ബിഗ് ബോസ് പറയുന്നുണ്ട് ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്, നിങ്ങൾക്ക് ഞങ്ങൾ തന്നേക്കുന്ന സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാക്കിയെല്ലാം ഇപ്പം തന്നെ തിരികെ കൊണ്ടുപോയി വെക്കണം. ഷാനവാസ് അപ്പാനിശരത്തിനോട് പറയുന്നുണ്ട് ഞാൻ ആദ്യത്തെ ദിവസമൊന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു, ഉറങ്ങിയതുപോലെ ആക്ട് ചെയ്യുമായിരുന്നു, നിങ്ങൾ വന്ന് വെള്ളം തളിക്കുന്നതും എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ആ സമയം അക്ബറും അങ്ങോട്ട് വരും. അക്ബർ പറയുന്നുണ്ട് ഇനി വെറുതെ ഉരുണ്ട് കളിക്കാൻ നോക്കണ്ട, ഷാനവാസ് ഉറങ്ങുക തന്നെയായിരുന്നു എന്ന്. ഷാനവാസ് പറയും ഞാനല്ലേ പറയേണ്ടത് ഞാൻ ഉറങ്ങുമായിരുന്നോ അല്ലായിരുന്നോ എന്ന്.
അപ്പോൾ ഷാനവാസ് കൂർക്കം വലിച്ച കാര്യം ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, കൂർക്കം വലിക്കുന്നതൊക്കെ ആയിട്ട് ഞാൻ ആക്ട് ചെയ്യുമായിരുന്നു എന്ന്. എൻ്റെ കൂടെയുള്ള മൂന്ന് പെൺകുട്ടികളെ നിങ്ങൾ എനിക്കെതിരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ബിൻസി ബിൻസി എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. പിന്നെ ശൈത്യയും ജിസേലും ശരിയാ, അവർ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഞാൻ വിശ്വാസത്തിലെടുത്തു. പിന്നീട് ബിൻസിയും ശൈത്യയും ശാരികയൊക്കെ ഇരിക്കുകയാണ്. അവരുടെ അടുത്ത് നിന്നിട്ട് അക്ബർ പറയുന്നുണ്ട്, രണ്ട് ദിവസം ഇവൻ അഭിനയിക്കുമായിരുന്നു ഒന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുന്നതായിട്ടെന്ന്. ഷാനവാസും ഉണ്ട് അടുത്ത് തന്നെ. ബിൻസിക്ക് അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. കാരണം ഷാനവാസിന് വേണ്ടി അത്രത്തോളം ഇതായിട്ട് ആ മൂന്ന് പെൺകുട്ടികൾ നിന്നത്, എന്നിട്ട് ഷാനവാസ് ഉറങ്ങുന്ന പോലെ അഭിനയിക്കുമായിരുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ബിൻസി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വിളിച്ചപ്പോൾ എന്താ കണ്ണു തുറക്കായിരുന്നെന്ന്. ഷാനവാസ് പറയും, അത് അഭിനയമായിരുന്നു. ബിൻസി ചോദിക്കും, നമ്മൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തില്ലേ, അന്നേരം ഇതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഷാനവാസ് പറയും, അതെന്റെ സ്ട്രാറ്റജി ആയിരുന്നു, ഞാൻ നിങ്ങളെ ഒറ്റ കൊടുക്കാനും നോക്കിയിട്ടില്ല, നിങ്ങളെ ചീറ്റ് ചെയ്യാനും നോക്കിയിട്ടില്ല. ബിൻസി ചോദിക്കും, പിന്നെ നിങ്ങൾ നാഴിക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടായിരുന്നല്ലോ മരുന്ന് കഴിക്കുന്നതിന്റെ ക്ഷീണാണ്, അതാണ് ഇതാണെന്നൊക്കെ. അക്ബർ വന്ന് പറയും, ഷാനവാസ് പിന്നെയും പറഞ്ഞു കൂടെയുള്ളവർ ഒറ്റില്ലാന്ന് എന്താ ഇത്ര ഉറപ്പെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ ബിൻസിക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. കാരണം അവര് ഷാനവാസ് പറയുന്നതെല്ലാം വിശ്വസിച്ചാണ് കൂടെ നിന്നത്. ഷാനവാസ് പറയുന്നുണ്ട്, ആദ്യത്തെ ദിവസം എനിക്കങ്ങനെ സംശയമുള്ളായിരുന്നു, പിന്നെ നിങ്ങളുടെ ആത്മാർത്ഥതയൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു എന്ന്. ശൈത്യയൊക്കെ പറയുന്നുണ്ട്, എന്നാലും ഷാനവാസിക്ക ഞങ്ങളോട് ഇത് വേണ്ടായിരുന്നു, ഞങ്ങളെ ഫൂളാക്കുന്ന പോലെ ആയില്ലേ. ബിൻസി പറയുന്നുണ്ട്, ഷാനവാസിക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളോട് പറയണമായിരുന്നു എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കണം, അവനവന്റെ കാര്യം മാത്രമേ നോക്കാവുള്ളൂ എന്നൊക്കെ. എന്നിട്ട് ഇതിപ്പോ കൂടെ നിന്ന് ചതിക്കുന്ന പോലെയല്ലേ. അതിന്റെ ഇടയ്ക്ക് അക്ബർ വന്ന് വീണ്ടും പറയും, ഇവരെ മൂന്നുപേരും വിശ്വസിച്ച് ഞാൻ എങ്ങനെ പുറത്ത് കടന്നുറങ്ങും. അങ്ങനെയും ഷാനവാസ് പറഞ്ഞു. ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇടയ്ക്കൊന്ന് വാങ്ങിപ്പോയെങ്കിലേ ഉള്ളൂ. ഉടനെ അപ്പാനിശരത്തും അക്ബറും കൂടി പറയും, അങ്ങനെ പറയരുത്, നീ പറഞ്ഞത് ഫുൾ അഭിനയമായിരുന്നു, ഉറങ്ങിയിട്ടില്ല എന്നാണ്. ഷാനവാസ് പറയും, അതെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ബിൻസി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ ഇപ്പം ഇതെല്ലാം തുറന്നു പറഞ്ഞെന്ന്. ഷാനവാസ് പറയും, എനിക്ക് സത്യസന്ധമായി പറയാൻ പറ്റത്തില്ലേ, ഞാനത് പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം. വീക്ക്ലി ടാസ്കിന്റെ അവസാന റൗണ്ട് മത്സരമാണ് നടക്കാൻ പോകുന്നത്. കുറേ കോയിൻസ് ഉണ്ട്, വൈറ്റും ബ്ലാക്കും. ഇതെല്ലാം ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞാണ് ഗാർഡൻ ഏരിയയിൽ ചിതറിയിട്ടേക്കാണ്. എട്ട് പേരാണ് മത്സരിക്കാനുള്ളത്. ഇപ്പം കോയിൻസ് നിലവിൽ എട്ട് പേരുടെ കയ്യിലുള്ളത്, അവരാണ് മത്സരിക്കാൻ പോകുന്നത്. ബസറിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അവർ പോയി കോയിൻസ് എല്ലാം വാരി വാരി എടുക്കണം. കോയിൻ ഏതെന്ന് നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞിട്ടാണ്. ബസറിന് ബസർ പിന്നെ ബസർ കേൾക്കുമ്പം അവർ കോയിൻസ് എടുക്കുന്നത് നിർത്തണം. എന്നിട്ട് ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടിയത് ആർക്കാ നോക്കും. പക്ഷേ ഇതിലെ വെള്ള കോയിൻസ് മാത്രമേ കൗണ്ട് ചെയ്യത്തുള്ളൂ, ബ്ലാക്ക് കോയിൻസ് കൗണ്ട് ചെയ്യില്ല. ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടിയത് ആർക്കാണോ, ഈ എല്ലാ റൗണ്ടിലും കൂടെ ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടിയത് ആർക്കാണോ അവരായിരിക്കും അടുത്ത പണിപ്പുരയിലേക്ക് കയറാൻ പോകുന്നത്. അങ്ങനെ ടാസ്ക് ആരംഭിക്കും. എട്ട് പേരും കോയിൻസ് വാരി എടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കുറേ പേർ എന്നുവെച്ചാൽ എല്ലാവർക്കും വൈറ്റും ബ്ലാക്കും മിക്സ് ചെയ്താണ് കിട്ടുന്നത്. ഈ മൂന്ന് റൗ ഈ വീക്ക്ലി ടാസ്ക് ഫുള്ളോടെ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടുന്നത് അക്ബറിനും, രണ്ടാമത് കോയിൻസ് കിട്ടുന്നത് അഭിക്കുമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടിയ അക്ബർ ആയിരിക്കും ഇനി പണിപ്പുരയിലേക്ക് പോകുന്നത്. ബിൻസിയും ശൈത്യയും കൂടി ബാത്റൂം ഏരിയയിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. അന്നേരം അക്ബർ എന്ന് പറയുന്നുണ്ട്, അവനെ അകത്ത് കയറ്റിയത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ്, പക്ഷെ അതിലെനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ശൈത്യ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല ചേട്ടാന്ന്. അക്ബർ പറയും, അല്ല എനിക്ക് എൻ്റെ ഭാഗം ഒന്ന് പറയണം. എഴുപത്തിരണ്ട് മണിക്കൂർ അവൻ പുറത്ത് കിടന്ന് ഉറങ്ങാതെ ഹീറോ ആയിട്ട് അകത്ത് കയറി വരുന്നത് എനിക്ക് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അവന് ഞാൻ ഉറങ്ങാതെ വന്നെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഞാനും അപ്പാനിയൊക്കെ സംസാരിച്ചാൽ ഞങ്ങൾ പറയും നീ ഉറങ്ങിയിട്ടല്ലേടാ കയറിയെന്നൊക്കെ പറയുമ്പോൾ അവൻ പറയും ഇല്ല ഇല്ല ഇത് ഞാൻ ഉറങ്ങുന്നതായിട്ട് അഭിനയിച്ചാന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ അവനെ ഞാൻ നേരത്തെ അകത്ത് കയറ്റിയത്. ഇപ്പൊ എന്തായി, ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചില്ലേ? അവനാണെങ്കിൽ ഇപ്പം പറയുന്നത് കേട്ടില്ലേ, അവനെ ഉറങ്ങിയിട്ടില്ല അഭിനയായിരുന്നു എന്ന്. അപ്പാനിയൊക്കെ എന്നോട് ചോദിച്ചിരുന്നു അവനെ അകത്ത് കയറ്റിയപ്പോൾ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്. പക്ഷെ ഇപ്പം മനസ്സിലായല്ലോ, അവൻ ഹീറോ ആയിട്ട് വരരുതായിരുന്നു. എന്റെ ഔദാര്യത്തിലാ അവൻ അകത്ത് കയറിയെന്നൊരു സംഭവം എനിക്ക് കൊണ്ടുവരണമായിരുന്നു. അവന്റെ ഗെയിം പ്ലാൻ എനിക്ക് അങ്ങനെ പൊളിക്കണമായിരുന്നു. ഇപ്പൊ ആ സാധനം അവൻ വന്ന് പറഞ്ഞല്ലോ, അന്നേരം എനിക്ക് സമാധാനമായത്. ബിൻസി പറയും, ആ ഒരൊറ്റ സാധനം കൊണ്ട് എനിക്ക് ഇത്രത്തോളം സംസാരിക്കേണ്ടി വന്നത്. ഞങ്ങൾക്കിടയിൽ സംഭവിച്ചതൊന്നും നിങ്ങൾക്കറിയില്ലല്ലോ. പുള്ളി ഞങ്ങളെ വിളിക്കുന്നു, ക്ലാസ് തരുന്നു, മാനിപ്പുലേറ്റ് ചെയ്യുന്നു, എന്തൊക്കെയായിരുന്നു നടന്നിരുന്നത്. ഏറ്റവും എനിക്ക് ബുദ്ധിമുട്ട് ഇവർ രണ്ടുപേരും ഒരു കുഞ്ഞുവാവെ നോക്കുന്ന പോലെ ഉറങ്ങാതെയാണ് അയാളെ നോക്കിക്കൊണ്ടിരുന്നത്. അക്ബർ പറയും, ഈ ബിഗ് ബോസിൽ വന്നപ്പോൾ ഞാൻ എടുത്തൊരു തീരുമാനം, ഏതറ്റം വരെ പോവേണ്ടി വന്നാലും ശരി സ്വന്തം വ്യക്തിത്വം അടിയറവ് പറഞ്ഞിട്ട് ഒന്നിനും നിൽക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ അക്ബർ സംസാരിച്ചിട്ട് പോയി കഴിയുമ്പോൾ ബിൻസി പറയുന്നുണ്ട്, ഇപ്പം ഈ പറഞ്ഞിട്ട് പോയതൊന്നും അങ്ങനെ വിശ്വസിക്കേണ്ടെന്ന്. ശൈത്യ പറയും, അല്ലെങ്കിൽ എനിക്കിവിടെ ആരെയും വിശ്വാസം ഇല്ലാന്ന്. ഒരു കണക്കിന് അത് തന്നെയാണ് നല്ലത്. പിന്നെ ഇവിടെ അക്ബർ ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും ഗെയിം കളിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ലൈറ്റ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇപ്പം ഇനി പുറത്ത് കിടക്കുന്ന നാലു പേരിൽ ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അകത്തുള്ളവർക്ക് മാത്രമല്ല പുറത്തുള്ളവർക്കും അയാളെ കൊണ്ടുപോയി ആ റെഡ് സോണിൽ ഇട്ട് ഔട്ടാക്കാം. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള മൂന്ന് പേരും അന്നേരം തന്നെ അകത്ത് കയറുമെന്ന്. അങ്ങനെ ലൈറ്റ് ഓഫ് ആവും. ആദ്യം കുറേ നേരം എല്ലാവരും ഉറങ്ങാതെയൊക്കെ ഇരിക്കും. പിന്നെ ഓരോരുത്തരെ ഓരോ സൈഡിൽ പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട്. പുറത്ത് കിടക്കുന്നവർ പുറത്ത് നിൽക്കുന്നവരിൽ മുൻഷി രഞ്ജിത്ത് മാത്രം ഉറങ്ങുന്നില്ല, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിസേൽ കട്ടിലിൽ കിടന്നും ബിൻസിയും ശൈത്യയും നിലത്ത് കിടന്നും ഉറങ്ങുന്നുണ്ട്. അകത്താണെങ്കിലും ഷാനവാസ് എനിക്ക് തോന്നുന്നു ആ ലിവിങ് റൂമിൽ തന്നെയാണെന്ന് തോന്നുന്നു കിടക്കുന്നത്. പിന്നെ അക്ബറും ശരത്തും മുറി പോയിരുന്ന് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറേ പേര് ഉറങ്ങുന്നുമൊക്കെയുണ്ട്. അതൊക്കെയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ.